രാജ്യം തന്നെ ഉറ്റുനോക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കുകയാണ്. എന്തായാലും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് തെരഞ്ഞെടുപ്പിന് മുൻപുയർത്തിയ ചില വിഷയങ്ങൾ വളരെ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ് ഇപ്പോൾ. അതിനിടയിൽ രാഹുൽ ഗാന്ധി ചില പരാമർശങ്ങൾ നടത്തി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്ത്യൻ ജനാധിപത്യത്തെ പരസ്യമായി കശാപ്പ് ചെയ്യുകയാണ് ബി ജെ പി എന്നാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറയുന്നത്. ദശലക്ഷക്കണക്കിന് ബി ജെ പി പ്രവർത്തകർ എത്രയോ വോട്ടുകൾ ചെയ്ത് കറങ്ങി നടക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും ചേർന്ന് രാജ്യത്തെ വോട്ട് മോഷണം നടത്തുകയാണ് എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ബി ജെ പി രാജ്യത്ത് നടത്തുന്ന പ്രവർത്തികൾ ഒരു രാജ്യം ഒരു വോട്ട് എന്ന നിയമത്തെ ലംഘിക്കുന്നതാണ് എന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചു. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ വോട്ടുകൊള്ളയ്ക്ക് ഉദാഹരണമാണ് എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഓഗസ്റ്റ് മാസം മുതൽ ബി ജെ പിയെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും പ്രതിക്കൂട്ടിൽ നിർത്തി മൂന്ന് വാർത്താ സമ്മേളനങ്ങളാണ് രാഹുൽ ഗാന്ധി നടത്തിയത്. ബീഹാറിൽ ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കാനിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹരിയാന നിയമസഭയിൽ ബി ജെ പി ജയിച്ചത് വോട്ടുകൊള്ളയിലൂടെയാണ് എന്ന് രാഹുൽ ആരോപിച്ചിരുന്നു. ഹരിയാനയിൽ ഇരുപത്തിയഞ്ച് ലക്ഷം വോട്ടുകൊള്ളയാണ് നടന്നത് എന്നാണ് രാഹുൽ ഗാന്ധി ആരോപിച്ചത്. അഞ്ച് ലക്ഷത്തി ഇരുപത്തിയൊന്നായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് ഇരട്ട വോട്ടുകളാണ് ഹരിയാനയിൽ കണ്ടെത്തിയത്. ആകെ വോട്ടർമാർ രണ്ടു കോടി, എട്ടിൽ ഒരു വോട്ട് വ്യാജം. രണ്ടു കോടി വോട്ടർമാരിൽ ഇരുപത്തിയഞ്ച് ലക്ഷം വോട്ട് കൊള്ള. ഇതിൽ ഇരുപത്തിയഞ്ച് ലക്ഷം കള്ളവോട്ടാണ്. ഒരാൾക്ക് ഒരു മണ്ഡലത്തിൽ നൂറ് വോട്ടുണ്ട്. ഒറ്റ ഫോട്ടോ, ഒരു മണ്ഡലം, നൂറ് വോട്ട്. വോട്ടർ പട്ടികയിൽ ഒരേ ഫോട്ടോ, ഒരേ പേര്, നൂറ്റിനാലാം നമ്പർ വീട്ടിൽ നൂറുകണക്കിന് വോട്ടുകളാണുള്ളത്. രണ്ട് ബൂത്തുകളിലായി ഒരു സ്ത്രീ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് വോട്ട് ചെയ്തു എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. എന്തായാലും രാഹുൽ ഗാന്ധി സർക്കാരിനെതിരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും വോട്ടുകൊള്ള ആരോപണം കടുപ്പിക്കുകയാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം കൂടി പുറത്തു വരുന്നതോടുകൂടി ഈ പ്രതിപക്ഷ സഖ്യം എന്ത് പ്രതിരോധമാണ് ഇനി സർക്കാരിനെതിരെ ഉയർത്തുക എന്നാണ് നോക്കുന്നത്.